നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായി പോകുന്നത് പല്ലിലുണ്ടാവുന്ന കറ, പല്ലിലെ നിറവ്യത്യാസം, പ്ലാഗ്, ടാർട്ടാർ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് പല്ലിൽ ഉണ്ടാവുന്നതെന്നും ഇത് തടയാനുള്ള മുൻകരുതലുകളും ഇത് മറികടക്കാനായിട്ടുള്ള ആയുർവേദ ചികിത്സാ രീതികളെയും കുറിച്ചാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമേ തന്നെ പ്ലേഗ്, ടാർട്ടാർ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് നോക്കാം. പ്ലേഗ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളും ബാക്ടീരിയയും ഭക്ഷണത്തിലെ പഞ്ചസാരയുടെ അംശവും പല്ലില് പറ്റിപ്പിടിച്ച് കിടക്കുന്നതിനെയാണ് പ്ലേഗ് എന്ന് പറയുന്നത്. ഈ പ്ലേഗ് നമ്മൾ കാലക്രമേണ വൃത്തിയാക്കാതെ ഇരുന്ന് കാഠിന്യം കൂടി ഉണ്ടാവുന്നതാണ് ടാർട്ടാർ എന്ന് പറയുന്നത്. പ്ലേഗ് നമ്മൾ നന്നായി പല്ല് തേക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പക്ഷേ ടാർട്ടാർ എന്ന് പറയുന്നത് കുറച്ചുകൂടി കാഠിന്യം കൂടിയ ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ നമ്മൾ നന്നായി പല്ല് തേച്ചാലും അത് മാറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പല്ലിലുണ്ടാവുന്ന കറ, പല്ലിന്റെ നിറം മങ്ങിയിരിക്കുന്നത്, ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പല്ലിനും മോണയ്ക്കും ഒക്കെ കൂടുതൽ ദോഷം ചെയ്യും. ജിഞ്ചൈവൈറ്റിസ് പോലുള്ള മോണരോഗങ്ങൾ ഉണ്ടാവാനായിട്ട് കാരണമാവും. ഇത് പല്ലിന്റെ നിറം കുറയാനും അതുപോലെ മോണ ബലഹീനമാകാനും കാരണമാവും. ഇനി ജിഞ്ചൈവൈറ്റിസ് വന്നിട്ടും നമ്മൾ പല്ല് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അത് വീണ്ടും അതിന്റെ തീവ്രത കൂടി പെരിയോഡോണ്ടൈറ്റിസ് എന്ന് പറയുന്ന മറ്റൊരു രോഗാവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ആദ്യമേ തന്നെ ഈ പ്ലേഗ്, ടാർട്ടാർ, പല്ലിന് കറ, നിറമങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ടാർട്ടാറും പ്ലേഗും ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണമാണ്. കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും കൂടാതെ അസിഡിക് ആയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ചായ, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ ഇതൊക്കെ കൂടുതലായി കഴിക്കുന്നതും പല്ല് വൃത്തിയായി സൂക്ഷിക്കാത്തതും ഡെന്റൽ ഫ്ലോസിങ് ചെയ്യാത്തതും ഒക്കെ പ്ലേഗും ടാർട്ടാറും ഒക്കെ രൂപപ്പെടാനായിട്ട് കാരണമാവും. ചിലരിൽ ജനിതകമായിട്ടും പല്ലില് കറ ഉണ്ടാവുന്നത് കാണാറുണ്ട്. ഇനി ഈ പല്ലില് കറ വരുന്നത് തടയാനായിട്ട് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാന്ന് നോക്കാം. ആദ്യമേ തന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടു നേരം വൃത്തിയായിട്ട് പല്ല് തേക്കണം. പല്ല് തേക്കുക എന്ന് പറയുമ്പോൾ പല്ലിന്റെ എല്ലാ ഭാഗത്തും ബ്രഷ് എത്തുന്ന രീതിയിൽ വേണം തേക്കാൻ. ഇനി ഏത് ബ്രഷ് ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ചില ആൾക്കാർക്ക് ഒരു തെറ്റായ ധാരണയുണ്ട്, ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചാൽ മാത്രമേ പല്ല് വൃത്തിയാവൂ എന്നുള്ളത്. ശരിക്കും നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രിസ്റ്റിൽസ് ഉള്ള ബ്രഷാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കുമ്പം പലപ്പോഴും അത് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുന്നത്. ഹാർഡായിട്ടുള്ള ബ്രഷിന്റെ ബ്രിസ്റ്റിൽസ് നമ്മുടെ മോണയിലൊക്കെ തട്ടി മുറിവുണ്ടാക്കുകയും കൂടാതെ നമ്മുടെ പല്ലിന്റെ ഇനാമലിന് ദോഷം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രിസ്റ്റിൽസ് ഉപയോഗിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. പല്ലിന് സെൻസിറ്റിവിറ്റി ഉള്ളവരും സോഫ്റ്റ് ബ്രിസ്റ്റിൽസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, സോഫ്റ്റ് ബ്രിസ്റ്റിലുള്ള ബ്രഷ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും സുരക്ഷിതമാണ്. ഇനി എത്ര നേരം പല്ല് തേക്കണമെന്നുള്ളതാണ്. രണ്ട് മിനിറ്റ് നേരമാണ് പല്ല് തേക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്.
പല്ല് തേക്കുന്നതിന്റെ കൂടെ ആയുർവേദ പൽപ്പൊടികൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതിനെക്കുറിച്ച് വീഡിയോയിൽ പിന്നീട് പരാമർശിക്കാം. ഇനി ഡെന്റൽ ഫ്ലോസിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഡെന്റൽ ഫ്ലോസിങ്ങിനായിട്ട് ഡെന്റൽ ഫ്ലോസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പലരും നൂല് ഉപയോഗിച്ചൊക്കെ പല്ല് വൃത്തിയാക്കാറുണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം. ഇത് അതിന് സമാനമായതാണ്. പക്ഷെ ഒരിക്കലും നൂല് നമ്മൾ പല്ല് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. നൂല് ഉപയോഗിക്കുമ്പോൾ മോണയിൽ മുറിവുണ്ടാക്കാനും നൂല് പൊട്ടി പൊട്ടി പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ഡെന്റൽ ഫ്ലോസ് ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് അത് സോഫ്റ്റ് ആണ്. ഒരിക്കലും നമ്മുടെ മോണയ്ക്കും പല്ലിനും ഒന്നും അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവുന്നില്ല. മാത്രമല്ല പല്ലിൻ്റെ ഇടയിലുള്ള ഭക്ഷണ അവശിഷ്ടങ്ങൾ നന്നായിട്ട് വൃത്തിയാക്കാനും ഡെന്റൽ ഫ്ലോസ് ഉപയോഗിച്ച് കഴിയും. അതുകൊണ്ട് ഡെന്റൽ ഫ്ലോസ് വാങ്ങിച്ചിട്ട് പല്ലിൻ്റെ ഇടയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കടകളിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെ ഇപ്പം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ഓയിൽ പുള്ളിങ്. ആയുർവേദത്തിലെ Gandusham എന്ന് പറയുന്ന ഒരു ക്രിയാകർമ്മമാണ്. ഗണ്ടൂഷത്തെക്കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ട് ആർക്കൊക്കെ ചെയ്യാം, ചെയ്തുകൂടാ, എത്ര നേരം ചെയ്യണം എന്നൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. Gandusham എന്ന് പറയുന്നത് തൈലം വായിൽ കവിൾ കൊള്ളുന്നതിനെയാണ്. ഇത് മൗത്ത് വാഷ് പോലെ തന്നെ നമ്മൾ ഗാർഗിൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. മൗത്ത് വാഷ് ഉപയോഗിക്കുമ്പോൾ പലരും വായ തരിക്കുന്നു, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളെ തൈല Gandusham വളരെ സേഫുമാണ്, ഇഫക്റ്റീവുമാണ്. നമ്മൾ ഇതിനായിട്ട് എള്ളെണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ ഉപയോഗിക്കാം. എള്ളെണ്ണയാണ് കുറച്ചുകൂടി നല്ലത്. ഇത് നമ്മുടെ പല്ലിന് ബലം കിട്ടാനും അതുപോലെ ഈ ബാക്ടീരിയയുടെ ഗ്രോത്ത് ഒക്കെ തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഗണ്ടൂഷത്തിനെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടു നോക്കുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആഹാരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ അധികം മധുരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കുറയ്ക്കുക. പിന്നെ അസിഡിക്കായ ഭക്ഷണ പദാർത്ഥങ്ങൾ, ചായ, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ ഇതിൻ്റെയൊക്കെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കണം. കാരണം ഈ അസിഡിക്കായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പം ഇനാമലിന്റെ കട്ടി കുറയാനായിട്ട് കാരണമാവുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലരൊക്കെ ചൂട് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് അപ്പൊ തന്നെ പോയിട്ട് തണുത്ത വെള്ളം കൊണ്ട് വായ കഴുകാറുണ്ട്. അതുപോലെ തന്നെ ഓരോ നേരവും ഭക്ഷണം കഴിഞ്ഞിട്ടും പല്ല് തേക്കുന്നവരുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ടത് ഈ ചായയും കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ച് അസിഡിക് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചതിന് ശേഷം ഉടനെ പല്ല് തേക്കാതിരിക്കുക. അസിഡിക് ആയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ പല്ലിന്റെ ഇനാമല് താൽക്കാലികമായിട്ട് സോഫ്റ്റ് ആവുന്നുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് എങ്കിലും വെയിറ്റ് ചെയ്യണം ആ ഇനാമൽ ഒന്ന് കട്ടിയായിട്ട് വരാനായിട്ട്. അല്ലാതെ അതിന്റെ മുന്നേ തന്നെ ബ്രഷ് ചെയ്യുന്നത് നമ്മുടെ ഇനാമലിന് ദോഷം ചെയ്യുന്നുണ്ട്. പക്ഷെ വായ കഴുകുന്നോണ്ട് കുഴപ്പമില്ല. അങ്ങനെ ധൃതിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഇളം ചൂട് വെള്ളത്തിൽ വായ കഴുകാവുന്നതാണ്. പിന്നെ ചൂട് ചായയും ചൂട് കാപ്പിയും കുടിച്ച് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ വായ കഴുകുന്നത് ഒഴിവാക്കണം. പെട്ടെന്നുണ്ടാവുന്ന ടെമ്പറേച്ചർ ചേഞ്ച് ഈ പറഞ്ഞ പോലെ നമ്മുടെ മോണയ്ക്കും ഇനാമലിനും ഒക്കെ ദോഷം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല്ലിന്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനും അത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു നോർമൽ അല്ലെങ്കിൽ ലൂക്ക് വാം ഇളം ചൂടുള്ള വെള്ളത്തിൽ വായ കഴുകാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും, പേരക്ക, ക്യാരറ്റ്, ആപ്പിള് ഇതൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത് പല്ലിൽ പ്ലേഗ് ഉണ്ടാവുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഇതൊക്കെ നമ്മൾ ചവയ്ക്കുന്ന സമയത്ത് മോണയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും മോണയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ്. ഇനി ആയുർവേദത്തിൽ പറയുന്ന ചില ദ്രവ്യങ്ങൾ നോക്കാം. ആര്യവേപ്പിന്റെ ചില്ല ഉപയോഗിച്ചിട്ട് നമ്മൾ പല്ല് തേക്കുന്നത് വളരെ എഫക്റ്റീവ് ആണ്. ആര്യവേപ്പ് എന്ന് പറയുന്നത് ആന്റി മൈക്രോബിയലും ആന്റി ഫംഗൽ ഗുണങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലേഗ് ഉണ്ടാക്കുന്ന ബാക്ടീരിയനെ ഇല്ലാതാക്കാനും പ്ലേഗ് ഉണ്ടാവുന്നത് കുറയ്ക്കാനും ഒക്കെ ഈ ആര്യവേപ്പ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിറം മങ്ങിയ പല്ലുകൾ വെളുക്കാനും ആര്യവേപ്പ് ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുന്നത് സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ആര്യവേപ്പ് ഉപയോഗിച്ച് പല്ല് തേക്കേണ്ടതെന്ന് നോക്കാം. ആര്യവേപ്പിന്റെ ചെറിയ ചില്ലകൾ എടുക്കാം. അതൊരു ആറ് ഇഞ്ച് നീളം വരുന്നത് എടുത്തിട്ട് അതിന്റെ ഒരു അറ്റം നമ്മൾ ഒന്നെങ്കിൽ കടിച്ചിട്ട് സോഫ്റ്റ് ആക്കാം, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് സോഫ്റ്റ് ആക്കി ഒരു ബ്രഷ് പോലെ ആക്കുക. സോഫ്റ്റ് ആക്കാൻ കാര്യം, നമ്മൾ ഒരിക്കലും ആ കട്ടിയുള്ള ഒരു ചില്ല് ഉപയോഗിച്ച് പല്ല് തേക്കരുത്. അത് നമ്മുടെ മോണയ്ക്കൊക്കെ മുറിവുണ്ടാക്കാനൊക്കെ ആയിട്ട് കാരണമാവും. അതുകൊണ്ട് അതിൻ്റെ ഒരു അറ്റം കടിച്ചിട്ട് ഒന്ന് ബ്രഷ് പോലെ ആക്കിയതിന് ശേഷം പല്ല് തേക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് വളരെ ഇഫക്റ്റീവ് ആയിട്ട് നമ്മുടെ പല്ലിലെ ബാക്ടീരിയയുടെ ഗ്രോത്ത് ഒക്കെ തടയാനായിട്ട് സഹായിക്കും. ഇനി അതല്ല, ഈ ആര്യവേപ്പിന്റെ പൊടിയും വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് പല്ല് തേക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറുവപ്പട്ട ഇന്ദുപ്പും ചേർത്തത് നമുക്ക് ഇതുപോലെ പൽപ്പൊടി പോലെയായിട്ട് ഉപയോഗിക്കാം. ഇന്ദുപ്പ് കിട്ടിയില്ലെങ്കിൽ സാധാരണ ഉപ്പായാലും മതി, പക്ഷെ ഇന്ദുപ്പാണ് കുറച്ചുകൂടി ഔഷധ ഗുണമുള്ളത്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്നതാണ് പല്ല് വെളുക്കാനായിട്ട് ഉമിക്കിരിയും ഉപ്പും ഒക്കെ ചേർക്കുന്നത്. അവിടെ സാധാരണ ഉപ്പിന് പകരം ഇന്ദുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ ആയുർവേദത്തിൽ പൽപ്പൊടികൾ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ദശനകാന്തി ചൂർണമാണ്. ഇത് പൽപ്പൊടി പോലെ തന്നെ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് പല്ലിലും മോണയിലും ഒക്കെ തേച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം പല്ല് തേച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെയുള്ള ഒരു ചൂർണമാണ് ദശന സംസ്കാര ചൂർണം. ഇതും പല്ലിന്റെയും മോണയുടെയും ആരോഗ്യത്തിനും നിറം മങ്ങിയ പല്ല് വെളുക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് ദശന സംസ്കാര ചൂർണം. പിന്നെ ഉള്ളത് ത്രിഫല ചൂർണമാണ്. ത്രിഫലയിൽ അടങ്ങിയിട്ടുള്ളത് നെല്ലിക്ക, താനിക്ക, കടുക്ക ഈ മൂന്ന് ദ്രവ്യങ്ങളാണ്. ഇത് മൂന്നും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇഫക്റ്റീവ് ആയിട്ട് വായിലുള്ള ബാക്ടീരിയനെയൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നെങ്കിൽ നമുക്ക് ത്രിഫല കഷായം വെച്ചിട്ട് ഗാർഗിൾ ചെയ്യാനായിട്ട്, നേരത്തെ നമ്മൾ ഓയിൽ പുള്ളിങ് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ കുലുക്കുഴിയ എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ത്രിഫല പൊടി നമുക്ക് പൽപ്പൊടി പോലെ തന്നെ പല്ലിലും മോണയിലും തേച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പല്ല് തേച്ച് കഴുകി കളയാവുന്ന പോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.